നമസ്കാരം, സിനിയാണ്. ഇന്ന് ഞാൻ ചെറിയൊരു വീഡിയോ ചെയ്യാൻ പോകുന്നത്. ഇന്ന് നമ്മുടെ വീടിനടുത്ത് തന്നെ, അടുത്തെന്ന് പറഞ്ഞാൽ ഒരു 10 കിലോമീറ്റർ പോയാൽ തന്നെ നല്ലൊരു തേയിലത്തോട്ടം കാണാൻ പറ്റും. അപ്പോൾ അരുണും പ്രവീണും ഇവിടെ വന്നിരുന്നു. അപ്പോൾ ഞങ്ങളെല്ലാവരും ഭക്ഷണം കഴിച്ചതിന് ശേഷം വെറുതെ ഒന്ന് ഡ്രൈവ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് പോവുകയാണ്. അപ്പോൾ ഞങ്ങൾ പോകുന്ന കാഴ്ചകളും വിശേഷങ്ങളും നിങ്ങളെ കൂടെ കാണിക്കാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് ആ തേയിലയിലെ കാഴ്ചകളും വിശേഷങ്ങളും നമുക്ക് നേരിട്ട് കണ്ടാലോ? അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
അങ്ങനെ ഞങ്ങൾ മൂന്ന് പേരും കൂടെ വീട്ടിൽ നിന്ന് ഇറങ്ങിട്ടോ. വീട്ടിൽ നിന്ന് ഇറങ്ങി ഞങ്ങളുടെ വീട്ടിൽ നിന്നൊരു ഞങ്ങൾ 10 കിലോമീറ്റർ എത്തുമ്പോൾ തന്നെ നമുക്ക് ഇങ്ങനെ തേയിലത്തോട്ടങ്ങൾ കാണാം കേട്ടോ. റോഡിൻ്റെ രണ്ട് സൈഡിലും നല്ല തേയിലത്തോട്ടങ്ങളാണ്. അപ്പോൾ ഞങ്ങൾ പിന്നെ കുറച്ച് ദൂരം അങ്ങോട്ട് ചെന്നതിന് ശേഷം പോയിട്ട് ഒരു അവിടെ നിർത്തിയിട്ട് വീഡിയോ എടുക്കാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് നല്ല വെയിലായിരുന്നു വീടിൻ്റെ അവിടെ. ഇപ്പോൾ ഇവിടെ നോക്കുന്ന സമയത്ത് നല്ല മഴക്കാറ് മൂടി ഒരു കാറ്റുമുണ്ട് കേട്ടോ. ഭയങ്കര കാറ്റും വന്നു. അപ്പോൾ ഇപ്പോൾ തന്നെ മഴ പെയ്യും തോന്നുന്നു. അപ്പോൾ നമുക്ക് എത്രമാത്രം നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റുമോ എന്താണെന്നറിയില്ല. പിന്നെ ഞങ്ങൾ ഒരു സ്ഥലത്ത് പിന്നെ വണ്ടി നിർത്തിയതിന് ശേഷം ഞങ്ങൾ കുറച്ച് അകത്തേക്ക് കയറിയിട്ട് ഞങ്ങളിങ്ങനെ തേയിലയിൽ അകത്തേക്ക് കയറിയിട്ട് വന്നിട്ട് ഞങ്ങളിങ്ങനെ വീഡിയോ പിടിക്കുകയാണ്. അപ്പം നമുക്ക് കാണാം മഴക്കാറൊക്കെ ഇങ്ങനെ താഴേക്ക് ഇങ്ങനെ മഴ പെയ്യാൻ പെട്ടെന്ന് തന്നെ മഴ പെയ്യുന്ന പോലത്തെ ഒരു മഴക്കാറും ഒരു അന്തരീക്ഷം അങ്ങോട്ട് ഡാർക്കായിട്ടോ.
ഞങ്ങൾ പിന്നെ വീഡിയോ ഒക്കെ എടുത്തുകൊണ്ട് പിന്നെ ഇതിനകത്തൂടെ തന്നെ താഴേക്കൊക്കെ നല്ല വഴികളുണ്ട് കേട്ടോ. ഇങ്ങനെ ഒരുപാട് ദൂരം ഇങ്ങനെ നമുക്ക് നടന്നു പോയിട്ട് കാണാൻ പറ്റും. പിന്നെ ഞങ്ങൾ കുറച്ച് ദൂരമൊക്കെ ഇങ്ങനെ നടന്നു പോയി വീഡിയോ എടുത്തു കേട്ടോ. പിന്നെ പക്ഷെ നമുക്കൊരു ക്ലിയർ ആയിട്ടൊരു നല്ല വീഡിയോ നമുക്ക് എടുക്കാൻ പറ്റുന്നതെന്ന് വെച്ചാൽ മഴക്കാറ് മൂടിയതുകൊണ്ട് ഇരുണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ നമുക്ക് ആ നല്ലൊരു വീഡിയോ കിട്ടിയില്ല. പിന്നീട് ഒരു ദിവസം നമുക്ക് നല്ലൊരു വീഡിയോ എടുക്കാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞങ്ങൾ വിചാരിച്ച് ഇനി തിരിച്ചു പോരാ, ഇപ്പം തന്നെ മഴ ഇങ്ങനെ ചെറുതായിട്ട് നമ്മൾ വീഡിയോ എടുക്കുന്ന സമയത്ത് തന്നെ ചാറുന്നുണ്ട്. അപ്പം നമ്മൾ കാറ്റും ചെറുതായിട്ട് വരുന്നുണ്ട്. അപ്പം നമുക്ക് തിരിച്ചു പോരാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ ജസ്റ്റ് ഒരു കുറച്ചൊരു വീഡിയോസ് ഇങ്ങനെ എടുത്തു. ഞാൻ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ അപ്പുറത്ത് പ്രവീണും അനൂപൊക്കെ കൂടെ ഇങ്ങനെ അവരും വീഡിയോയും ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്. ഞങ്ങൾ പിന്നെ അവരും ഫോട്ടോയും എടുത്ത് ഞാനും ഒരു ചെറിയ വീഡിയോ ഒക്കെ എടുത്തതിന് ശേഷം ഞങ്ങൾ തിരിച്ചിറങ്ങുകയാണ്. തിരിച്ചിറങ്ങിയിട്ട് പിന്നെ ഞങ്ങൾ വിചാരിച്ചു അതിന് തൊട്ടപ്പുറത്ത് തന്നെ കുറച്ച് ദൂരം പോയി കഴിഞ്ഞാൽ നമുക്ക് കോഫിയും ഇതൊക്കെ കിട്ടും കഴിക്കാൻ, ചായയൊക്കെ കിട്ടുന്ന ഒരു ചെറിയ ഷോപ്പുണ്ട്, ബേക്കേഴ്സ് എന്നാണ് പേര്. അപ്പോൾ ഞങ്ങൾ അവിടുന്ന് സാൻഡ്വിച്ചും ഇതൊക്കെ കഴിക്കാമെന്ന് വിചാരിച്ച് പ്ലാൻ ചെയ്തിട്ട് ഞങ്ങൾ മൂന്ന് പേരും കൂടെ അവിടുന്ന് തിരിച്ചു പോന്നു കേട്ടോ. തിരിച്ചിട്ട് ചായയൊക്കെ കുടിച്ചിട്ട് വീട്ടിൽ പോരാമെന്ന് വിചാരിക്കുന്നു.
ഈ തേയിലത്തോട്ടങ്ങളെല്ലാം നമ്മൾ മൂലാഞ്ചിയിലേക്ക് പോകുന്ന റോഡിന് ഇരുവശത്തുമുള്ള തേയിലത്തോട്ടങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടുന്ന് ഒരു ഏക്കർ കണക്കിന് ഇങ്ങനെ തേയിലത്തോട്ടങ്ങളിങ്ങനെ കാണാം കേട്ടോ നമുക്ക് പോകുന്ന വഴിയിൽ. പിന്നെ ഞങ്ങൾ അവിടുന്ന് പിന്നെ പെട്ടെന്ന് തന്നെ മഴയൊക്കെ ചാർന്നത് കാരണം പെട്ടെന്ന് തന്നെ ഇറങ്ങി കാപ്പി കഴിക്കാനായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ കാപ്പി കഴിക്കാൻ പോകുന്ന സമയത്ത് കാണുന്ന റോഡിലെ കാഴ്ചകളാണിത്. തീരെ ട്രാഫിക്കും കാര്യങ്ങളില്ല. നമുക്ക് പിന്നെ പെട്ടെന്ന് തന്നെ നമ്മൾ വിചാരിക്കുന്ന സ്ഥലത്തേക്ക് നമുക്ക് എത്താൻ പറ്റും കേട്ടോ. ഈ തേയിലത്തോട്ടത്തിനകത്ത് തന്നെ നമുക്ക് ഇറ്റാലിയൻ ഫുഡൊക്കെ കിട്ടുന്ന ഒരു ചെറിയ റെസ്റ്റോറൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞങ്ങൾ അതിനകത്തേക്ക് പോകണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ മഴ കാരണം ഞങ്ങൾക്ക് പോകാൻ പറ്റിയില്ല. ആ പോകുന്ന വഴി ഫുൾ മഡ് റോഡാണ്, അകത്തേക്ക് കയറി പോകണം. അപ്പോൾ ഞങ്ങൾ പിന്നീട് ഒരിക്കൽ അവിടെ പോയിട്ട് ഫുഡ് കഴിക്കുന്നതും അങ്ങനത്തെ വീഡിയോ ഒക്കെ പിന്നീട് ചെയ്യാമെന്ന് വിചാരിക്കുന്നു. ഞങ്ങളങ്ങനെ കോഫി ഷോപ്പിൻ്റെ ഫ്രണ്ടിലെത്തി. The baker's എന്നാണ് കോഫി ഷോപ്പിൻ്റെ പേര്. അപ്പം ഞങ്ങൾ അവിടുന്ന് സാൻഡ്വിച്ചും റോൾസും ഓർഡർ ചെയ്ത് കാപ്പിയൊക്കെ ഓർഡർ ചെയ്ത് പിന്നെ അപ്പം ഞങ്ങൾ ന്യൂ ഇയറും ക്രിസ്മസൊക്കെ കഴിഞ്ഞത് കാരണം ഡെക്കറേഷനൊന്നും മാറ്റിയിട്ടില്ലായിരുന്നു കേട്ടോ. അവിടെ നന്നായിട്ട് ക്രിസ്മസിൻ്റെ ന്യൂ ഇയറിൻ്റെ ഒക്കെ ഡെക്കറേഷൻ അപ്പോഴും അവർ എടുത്ത് മാറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. ഇങ്ങനെ LED ബൾബിൽ
നല്ല ഭംഗിയായിട്ട് ഡെക്കറേഷനൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതിന് ശേഷം ഞങ്ങൾ കുറച്ച് നേരം അവിടെ നിന്ന് ഞങ്ങളുടെ ഇതൊക്കെ ഓർഡർ ചെയ്ത് കാപ്പിയും സാൻഡ്വിച്ചൊക്കെ കഴിച്ചതിന് ശേഷം ഞങ്ങൾ തിരിച്ചു പോന്നു. അപ്പോൾ ഇന്നത്തെ ഈ മുലാഞ്ചി ടീയിലെ കാഴ്ചകൾ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക.